നമസ്കാരം. ശ്രീനാരായണഗുരു open university third semester degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ അഞ്ചാമത്തെ ബ്ലോക്കായ സോഷ്യൽ ഇൻഫ്ലുവൻസിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കൺഫോമിറ്റി, കോംപ്ലിയൻസ് ആൻഡ് ഒബീഡിയൻസ് എന്ന പാഠഭാഗമാണ്. ആദ്യമായിട്ട് നമുക്ക് കൺഫോമിറ്റി എന്താണെന്ന് പറയാം. കൺഫോമിറ്റി സാമൂഹിക അനുകരണം. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ തന്നെ നമ്മളും ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ പെരുമാറുന്നതിനെയാണ് നമ്മൾ കൺഫോമിറ്റി എന്ന് പറയുന്നത്. ഒരു കൂട്ടത്തോട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനോട് ഒത്തുപോകാൻ വേണ്ടിയിട്ട്, ചേർന്ന് പോകാനായിട്ട് സ്വന്തം രീതികളെ മാറ്റുക എന്നതാണ് ഈ കൺഫോമിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് കൂട്ടുകാർ കാണുന്ന സീരീസ് നമ്മളും കാണുക, അതുപോലെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മളും കഴിക്കുക, ഇതൊക്കെ. Why do we conform? നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ളവരെ അനുകരിക്കുന്നത് എന്നതാണ് അതിന് അതാണ് അതിന്റെ കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തത് നോർമാറ്റീവ് സോഷ്യൽ ഇൻഫ്ലുവൻസ്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാനും അവരെ അംഗീകരിക്കാനും വേണ്ടി നമ്മൾ പലപ്പോഴും അവരുടെ രീതി അനുകരിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഒരു സുഹൃത്ത് ഒരു ബ്രാൻഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവനത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവനോട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളും അതേ ബ്രാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്നു. അടുത്തതാണ് ഇൻഫർമേഷണൽ സോഷ്യൽ ഇൻഫ്ലുവൻസ്. അതായത് ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ അതിന്റെ കൂടുതലായിട്ട് നമുക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ അറിവില്ല, അല്ലെങ്കിൽ ആ വിഷയത്തെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അറിവില്ല എന്നുണ്ട് എങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം നമ്മളൊരു വഴികാട്ടിയായിട്ട് സ്വീകരിച്ചിട്ട് അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു സംശയത്തിന്റെ ഒരു സാഹചര്യത്തില് നമ്മള് മുതിർന്ന ആളുകളുടെ അല്ലെങ്കിൽ വിദഗ്ധരുടെ ഒക്കെ അഭിപ്രായം ചോദിച്ചിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ഇനി അടുത്തത് റിസർച്ച് ഓൺ കൺഫോമിറ്റി. കൺഫോമിറ്റിയെ കൺഫോമിറ്റിയിൽ വന്നിട്ടുള്ള പഠനങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ ഒരു എക്സ്പെരിമെന്റ് പഠനമാണ് ഷെരീഫിന്റെ ഓട്ടോ കൈനറ്റിക് എഫക്ട് സ്റ്റഡി എന്ന് പറയുന്നത്. ഈ പഠനത്തിൽ എങ്ങനെയാന്ന് വെച്ചാല് ഒരു ഇരുട്ടായിട്ടുള്ള ഒരു റൂമില് ഒരു ലൈറ്റ് തെളിയിച്ചു വെച്ചു. എന്നിട്ട് ഈ ലൈറ്റ് അല്ലെങ്കിൽ ഒരു ആ ലൈറ്റ് ഇങ്ങനെ ഒരു പോകുന്ന രീതിക്കുള്ള ഒരു സെറ്റപ്പ് ആയിരുന്നു ഇത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തരുടെ അടുത്തും നമ്മൾ ഈ ഈ ഒരു റൂമിൽ ചെന്ന് പോയിട്ട് അവിടെ എന്താണ് കണ്ട കണ്ടത്, അത് ചലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ എന്ന് ചോദിച്ചപ്പോ ഓരോരുത്തരായിട്ട് ചോദിച്ചപ്പോ അവരെല്ലാവരും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. എന്നാൽ ഇതേ കാര്യം നമ്മളൊരു ഗ്രൂപ്പിനോട് ചോദിച്ചപ്പോ ആ ഗ്രൂപ്പിൽ എല്ലാവരും ഒരേപോലെയുള്ള ഉത്തരങ്ങളായിട്ടാണ് പറഞ്ഞത്. ഇതിലൂടെ നമുക്ക് ഇൻഫർമേഷണൽ ഇൻഫ്ലുവൻസ്, അതായത് നമ്മൾ അറിവില്ലാത്തപ്പോ നമ്മൾ മറ്റുള്ളവരെ കൂടെ അനുകരിക്കും എന്നുള്ള ഈ ഒരു കോൺസെപ്റ്റിനെ തെളിയിക്കുകയാണ് ഉണ്ടായത്. ഇനി അടുത്ത ഒരു എക്സ്പെരിമെന്റ് ആണ് ആഷ്കിന്റെ കൺഫോമിറ്റി എക്സ്പെരിമെന്റ്. ഇതിൽ ഒരു ലൈൻ ജഡ്ജ്മെന്റ് സ്റ്റഡി ആണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആഷ്ക് ഒരു ഒരു വരയുടെ നീളം ഓരോരുത്തരോടും താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഈ കൂട്ടത്തില് ഇതിൽ ഓൾറെഡി ഇവര് മുന്നേ ഇത് എക്സ്പെരിമെന്റ് ആണ് എന്ന് അറിഞ്ഞുള്ള ആളുകളും ഉണ്ടായിരുന്നു. അവര് പലപ്പോഴും ഒരു തെറ്റായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞു. അപ്പോ ഈ എക്സ്പെരിമെന്റ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പൊ ഇവരും ഇത് ഇത് കണ്ടിട്ട് അതേ ഉത്തരം തന്നെ അവരും പറയാനായിട്ട് ഉണ്ടായി. അപ്പൊ ഇത് ഈ ഒരു നോർമാറ്റീവ് ഇൻഫ്ലുവൻസിന്റെ ഒരു ഉദാഹരണമായിട്ട് ആ ഒരു കോൺസെപ്റ്റിനെ തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പഠനമായിരുന്നു. ഇനി അടുത്തതാണ് ബയാസസ് ഇൻ കൺഫോമിറ്റി. കൺഫോമിറ്റിയിൽ ഉണ്ടാവുന്ന തെറ്റുകളാണ് പറയുന്നത്. ഒന്നാമത്തത് ബാൻഡ് വാഗൺ എഫക്റ്റ്. അതായത് ഒരു ട്രെൻഡിനെ അല്ലെങ്കിൽ ഭയങ്കര ജനപ്രീതി ആയിട്ടുള്ള ഒരു കാര്യത്തെ ആളുകൾ എന്ത് ചെയ്യും, ആ ഒരു പെരുമാറ്റത്തെ സ്വീകരിക്കുന്നത്. ഇതാണ് ബാൻഡ് വാഗൺ എഫക്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ഗ്രൂപ്പ് തിങ്ക്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി ഗ്രൂപ്പിനെ നമ്മൾ ഗ്രൂപ്പിന്റെ തീരുമാനം എന്താണോ അതിനോട് നമ്മളും മുൻഗണിക്കുന്നത്. അടുത്തതാണ് സോഷ്യൽ പ്രൂഫ്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നമ്മൾ ആശ്രയിക്കുക. അതായത് മറ്റുള്ളവർ എന്താണോ തീരുമാനം എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ നമ്മളും ചെയ്യുക. ഇപ്പോ ഒരു എക്സാമ്പിൾ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കുള്ള റെസ്റ്റോറന്റ് നോക്കിയിട്ട് അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുക. കാരണം ഒരുപാട് പേര് അവിടെയാണല്ലോ പോകുന്നത്, ഒരുപാട് പേര് അതാണല്ലോ ചൂസ് ചെയ്തത്, സോ അത് നല്ലതാണെന്നുള്ള രീതിക്ക് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അടുത്തതാണ് പ്ലൂറലിസ്റ്റിക് ഇഗ്നോറൻസ്. സ്വന്തം അഭിപ്രായം ഗ്രൂപ്പുമായിട്ട് വ്യത്യസ്തമാണ് എന്ന് കണ്ടാലും ആഹ് എല്ലാവരും ആഹ് വ്യത്യസ്തമാണ് എന്ന് കരുതുന്നത്. അതായത് ഈ ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങൾ ഉണ്ടാകും, ഇത് ഓരോരുത്തരും പ്രകടിപ്പിക്കാവുന്നതുമാണ്. പക്ഷെ എന്താണ് സ്വന്തം അഭിപ്രായം നമ്മൾ ഈ പ്ലൂറലിസ്റ്റിക് ഇഗ്നോറൻസ് എന്ന് പറഞ്ഞാല് ഒരുപാട് പേരുണ്ടാകുമ്പോ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളത് മാറ്റില്ല. എല്ലാരും എന്താണ് പറയുന്നത് അതോടെ തന്നെ നമ്മൾ യോജിച്ച് അങ്ങോട്ട് പോകും. അടുത്താണ് ഫോൾസ് കോൺസെൻസസ് എഫക്റ്റ്. മറ്റുള്ളവരോട് നമ്മൾ സ്വന്തം വിശ്വാസങ്ങളും പെരുമാറ്റങ്ങളും പൂർണ്ണമായിട്ടും സമാനമാണെന്ന് ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഉദാഹരണം, എല്ലാവരും ബാക്ക് പാക്കിങ് ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ കരുതുക. പക്ഷെ പലരുടെയും ഇഷ്ടങ്ങൾ ഓരോരുത്തരുതും എന്തായിരിക്കാം, വ്യത്യസ്തമായിരിക്കാം.
ഇനി അടുത്തതാണ് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് കൺഫോമിറ്റി. കൺഫോമിറ്റിയെ ബാധിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തതാണ് ഗ്രൂപ്പ് സൈസ്. ഗ്രൂപ്പിന്റെ ഇപ്പൊ ഒരുപാട് വലിയ സൈസുള്ള ഒരു ഗ്രൂപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൺഫോമിറ്റി അത് എഫക്ട് ചെയ്യുന്നുണ്ടാവും. ഒരുപാട് പേര് പറയുമ്പോൾ നമ്മളും അതോടൊപ്പം ആ ഒരു കാര്യത്തോട് യോജിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അടുത്തതാണ് അൺ അനിമാലിറ്റി. അൺഅനിമിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ അഭിപ്രായമാണെങ്കിലും നമുക്ക് എതിർ എതിർ അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ അത് പ്രകടിപ്പിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അടുത്തത് സോഷ്യൽ നോംസ്. നമ്മുടെ ആഗ്രഹിക്കുന്ന ഒരു പെരുമാറ്റത്തോട് ഒത്തുപോകാന് നമ്മുടെ ചില സാമൂഹിക മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളുടെ കസ്റ്റംസും കാര്യങ്ങളും പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്തുണ്ടാവില്ല, അതൊന്നും അതിനോട് ഒത്തുപോ പോകാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അത് നമ്മൾ ഇതിന്റെ ആഹ് നമ്മുടെ അഭിപ്രായത്തിനോടൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, സ്വാധീനിക്കുന്നുണ്ടാവും. അടുത്തതാണ് അതോറിറ്റി ഫിഗേഴ്സ്. നേതാക്കളോ അല്ലെങ്കിൽ വലിയ അധികാരത്തിലുള്ളവരോ ഉണ്ടായാല് അവരോടൊപ്പം നമ്മൾ ഒത്തുപോകുന്നത്. അങ്ങനെ ആ ഒരു ഗ്രൂപ്പിൽ അതുപോലെയുള്ള ഭയങ്കര അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ആളുകൾ, ഭയങ്കര അതോറിറ്റി ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ തീരുമാനം അവരുടെ തീരുമാനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അടുത്തതാണ് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്. അതായത് കൂട്ടായ്മയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാധീനിക്കുന്നുണ്ടാവും. അടുത്തതാണ് ഗ്രൂപ്പ് കൊഹസീവ്നെസ്. ഗ്രൂപ്പിന്റെ ഐക്യം. അതായത് അവരുടെ അവർ ഗ്രൂപ്പിലുള്ള ആളുകൾ തമ്മിൽ വളരെ നല്ലൊരു ഐക്യത്തോടെയുള്ള ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ അതിന് കൺഫർമേഷൻ ചെയ്യാനുള്ള കൺഫേമിങ്ങിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് സെൽഫ് എസ്റ്റീം. കുറഞ്ഞ സെൽഫ് എസ്റ്റീം ഉള്ളവരെ കൺഫേം ചെയ്യാൻ കൂടുതൽ സാധ്യത ഉണ്ട്. അടുത്തത് ആംബിഗ്വിറ്റി. അതായത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു സാഹചര്യമല്ലാത്ത, വളരെ എന്താ പറയാ അവ്യക്തമായിട്ടുള്ള സാഹചര്യത്തിലൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായം കൂടുതൽ അനുകരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്തത് അടുത്ത ടോപ്പിക്കാണ് കോംപ്ലിയൻസ്. കൺഫർമിറ്റിയിൽ നമ്മൾ ആളുകൾ സ്വന്തം മനസ്സിന്റെ ആഗ്രഹം കൊണ്ടാണ് മറ്റുള്ള അല്ലെങ്കിൽ കൂട്ടായ്മയിലുള്ള രീതിയിൽ ഒത്തുപോകുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ഈ കോംപ്ലിയൻസിൽ മറ്റുള്ളവരുടെ അഭ്യർത്ഥന അല്ലെങ്കിൽ നിർദ്ദേശം വഴിയോ അല്ലെങ്കിൽ അധികാരം വഴിയോ നമ്മൾ നമ്മുടെ പെരുമാറ്റം മാറ്റുന്നതിനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള വിശ്വാസത്തിന് അനിവാര്യമായിട്ടില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ മാറ്റുന്നതാണ് ഈ കോംപ്ലിയൻസ് എന്ന് പറയുന്നത്.
ഇതിനൊരു ഉദാഹരണമാണ് ഒരു കാഷ്യർ ഫീഡ്ബാക്ക് ഫോം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അയാൾ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു തീരുമാനത്തിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റത്തിലോട്ട് എത്തുന്നത്. ഇനി അടുത്തത് principles of compliance. Robert Cialdini പറയുന്നത് പ്രകാരം കോംപ്ലിയൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ആറ് തത്വങ്ങളാണ് യൂസ് ചെയ്യുന്നത് എന്നാണ്. ഒന്നാമത്തത് ഫ്രണ്ട്ഷിപ്പ് ഓർ ലൈക്കിങ്. നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വേണ്ടപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ പറയുന്ന ആളുകളുടെ അടുത്തുനിന്ന് നമ്മൾ അനുകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തതാണ് കമ്മിറ്റ്മെന്റ് ആൻഡ് കൺസിസ്റ്റൻസി. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ആരെങ്കിലും പറഞ്ഞാല് നമുക്ക് ആ ആ പറയുന്ന വ്യക്തി വളരെ നമ്മൾ പ്രതിബദ്ധത ഒക്കെ കീപ്പ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് സ്കാർസിറ്റി. നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ മൂല്യമൊക്കെ തോന്നാൻ വേണ്ടിയിട്ട് ഈ കുറവിനെ നമ്മൾ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സമ്മതമായിരിക്കും. അടുത്തതാണ് റെസിപ്രോസിറ്റി. അതായത് നമുക്ക് ഇപ്പൊ നമ്മൾ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താല് നാളെ അവർ നമുക്ക് ചെയ്തു തരും എന്ന് പറയുന്ന ഒരു ധാരണ ഉണ്ടാക്കുന്നത്, അതാണ് റെസിപ്രോസിറ്റി എന്ന് പറയുന്നത്. അടുത്താണ് സോഷ്യൽ വാലിഡേഷന്. സാമൂഹിക അംഗീകാരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് നമ്മളും ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നതാണ് സോഷ്യൽ വാലിഡേഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് അതോറിറ്റി. അധികാരികളായിട്ടുള്ളവരോ അല്ലെങ്കിൽ നമ്മള് വിദഗ്ധരായിട്ടുള്ളവരോ ഒക്കെ പറഞ്ഞാല് അവരെ വിശ്വസിച്ച് അല്ലെങ്കിൽ അനുസരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തത് കോംപ്ലിയൻസ് ടാക്ടിക്സ്, അഥവാ നമ്മൾ ഈ കോംപ്ലിയൻസ് നേടാൻ എടുക്കുന്ന തന്ത്രങ്ങളെ കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. ഒന്നാമത്തതാണ് ഇൻഗ്രേസിയേഷൻ. ഇൻഗ്രേസിയേഷൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സ്നേഹബന്ധം സ്ഥാപിക്കല്. ഒരു ബന്ധം മെച്ചപ്പെടുത്തിയിട്ട് അഭ്യർത്ഥന നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അംഗീകരിക്കാൻ അയാൾ പ്രേരിപ്പിക്കുന്നുണ്ടാവും. അടുത്താണ് foot in the door technique. ഈ foot in the door technique എന്ന് പറഞ്ഞാല് ആദ്യം നമ്മൾ ചെറിയ അഭ്യർത്ഥനയ്ക്ക് സമ്മതം നേടും, എന്നിട്ട് പിന്നെ ഒരു വലിയ കാര്യം നമ്മൾ കൊടുക്കും. അത് നമ്മൾ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പിന്നെ വലിയ കാര്യം കൊടുക്കുക, അപ്പൊ അത് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതാണ് ലോ ബോൾ. അടിസ്ഥാനമായിട്ട് ആദ്യം നമ്മൾ അതിനെ സമ്മ സമ്മതിപ്പിക്കും. സമ്മതിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നമ്മളുടെ നിബന്ധനകൾ ഒക്കെ മാറ്റം വരുത്തുക. അപ്പൊ അത് അവർ ചെയ്യും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയണത്. അടുത്തതാണ് door in the face technique. Door in the face technique എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഫൂട്ട് ഇൻ the door പറഞ്ഞില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ആദ്യം നമ്മളൊരു വലിയ അഭ്യർത്ഥന അങ്ങ് കൊടുക്കും, അത് നിഷേധിക്കപ്പെട്ടു, അത് ചെയ്യില്ല എന്ന് മനസ്സിലായാലും നമ്മൾ അതിനെ വളരെ സാധാരണവൽക്കരിച്ച് ഒരു ചെറിയ ഒരു കാര്യം നമ്മൾ പറയാൻ കൊടുക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോ അത് അവരെന്ത് ചെയ്യും, ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തതാണ് that's not all. ഉടമസ്ഥാവകാശത്തിന് പുറമെ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യാം, വാഗ്ദാനങ്ങൾ കൊടുക്കുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്നുള്ളൊരു വാഗ്ദാനങ്ങൾ കൊടുത്താൽ ആ കാര്യം അവരനുസരിക്കാനുള്ള അല്ലെങ്കിൽ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് പ്ലേയിങ് ഹാർഡ് ടു ഗെറ്റ്. അപൂർവ ആയിട്ടുള്ള കാര്യം ആണെന്ന് കാണിക്കുക, അല്ലെങ്കിൽ അധികാരപൂർവമായിട്ടുള്ള ഒരു സമ്മതം വർദ്ധിപ്പിക്കുക. അടുത്ത ഫാസ്റ്റ് അപ്രോച്ചിങ് ഡെഡ് ലൈൻസ്. ഇത് ഇപ്പൊ തീരും അങ്ങനെയൊക്കെ പറയാലോ നമ്മള്, ഉടനടി തീരും, സമയപരിധി ഉണ്ട്, ഇത്ര സമയത്തിൽ അത് തീർക്കണം, ഇത്തരത്തിലൊക്കെ കാണിക്കുമ്പോൾ അത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് ഇമോഷണൽ അപ്പീല്. നമ്മുടെ വികാരങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഭാവനകളെയൊക്കെ ഉണർത്തിയിട്ട് നമ്മൾ സമ്മതം വാങ്ങുക. അടുത്തത് പീക്ക് ടെക്നിക്ക്. ആകർഷകമായിട്ടുള്ള രീതിയിൽ അവർക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ കൗതുകകരമായിട്ട് ആകർഷിക്കുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ അപ്രോച്ച് ചെയ്യുക. അടുത്തത് ലേബലിംഗ് ടെക്നിക്ക്. വ്യക്തിക്ക് നല്ലൊരു ഗുണനിലവാരമുള്ള അല്ലെങ്കിൽ നല്ല ഉയർന്നൊരു ലേബൽ നൽകിക്കൊണ്ട് അതിന് അനുയോജ്യമായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുക. ഇനി അടുത്ത ടോപ്പിക്കാണ് ഒബീഡിയൻസ്. ഒരു അധികാരിയുടെ അധികാരികയുടെ അല്ലെങ്കിൽ ഒരു അതോറിറ്റിയുടെ നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുന്ന ഒരു സാമൂഹിക സ്വാധീനത്തിനെയാണ് നമ്മൾ ഒബീഡിയൻസ് എന്ന് പറയാ. അതായത് ഒബേ ചെയ്യുക. ഒരു വ്യക്തിയുടെ സ്വന്തം വിശ്വാസത്തോട് യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആ അധികാരി അയാളുടെ ആ ഒരു അതോറിറ്റി ആയിട്ടുള്ള ഒരാളാണല്ലോ പറഞ്ഞത് എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരി പ്രേരിതനാകും എന്നാണ് ഈ ഒബീഡിയൻസിൽ പറയുന്നത്. ഈ ഒബീഡിയൻസിന് പ്രധാനമായിട്ടൊരു മൂന്ന് രൂപങ്ങളാണുള്ളത്. ഒന്നാമത്തത് വോളണ്ടറി അഥവാ സ്വമേധയാ നമ്മൾ തന്നെ അതിലോട്ട് എന്ത് ചെയ്യാ, ആ ഒരു നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് ഒബേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രേരണയാണ് വോളണ്ടറി എന്ന് പറയുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രൊജക്ട് ലക്ഷ്യത്തിൽ വിശ്വാസം ഉണ്ടായിരിക്കുക, ഇതൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണമാണ്. അടുത്തതാണ് കോഴ്സ്ഡ്, ഫോഴ്സ്ഡ് അഥവാ ഭീഷണികരമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിൽ ഉള്ള ഒരു ഉം അഭ്യർത്ഥന മൂലം നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിതനാവുന്നത്. ഇപ്പോ ജോലി നഷ്ടാവോ എന്നുള്ള ഒരു ഭയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, അവരെന്താണോ പറയുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവും. അടുത്തതാണ് ഇന്റേണലൈസ്ഡ്. നമ്മൾ ആന്തരികമായിട്ട് സ്വീകരിച്ച് ഇപ്പോ നമ്മൾ എങ്ങനെയാണോ അത് നമ്മുടെ ഉള്ളിലോട്ട് എടുക്കുന്നത് ആ രീതിയിൽ നമ്മൾ അതിനെ പ്രേരിതനാകും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോലീസുകാരനെ പ്രോട്ടോകോള് പാലിക്കുന്നത് പൊതുസുരക്ഷയ്ക്ക് അത് ആവശ്യമാണ് എന്നതുകൊണ്ട് ആ ഒരു പ്രോട്ടോകോൾ അയാൾ പാലിക്കുന്നു.
ഇനി അടുത്തതാണ് why do we obey, അതായത് എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ അനുസരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത് ഇൻഫർമേഷണൽ സോഷ്യൽ ഇൻഫ്ലുവൻസ്, അധികാരിയുടെ അറിവിന്റെ ഒരു ആശ്രയത്തിലായിരിക്കും. അതായത് അധികാരിക്ക് കൂടുതൽ അറിവുണ്ട് എന്ന് നമ്മൾ കരുതിയിട്ട് അവരെ വിശ്വസിച്ചിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകും. അടുത്തത് സോഷ്യൽ ജസ്റ്റ് ജസ്റ്റിഫിക്കേഷന്. നമ്മൾ ഒബേ ചെയ്യുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ശരിയ അല്ലെന്ന് തത്സമയം നമ്മൾ എന്ത് ചെയ്യുക, ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ നമ്മളെ തന്നെ ന്യായീകരിക്കുകയാണ്. ആഹ് അതായത് ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ പറയല്ലോ. ഈ ടൈപ്പ് ഓഫ് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒബീഡിയൻസിന് വേണ്ടിയിട്ട് നിൽക്കും. അടുത്തതാണ് ലോസ് ഓഫ് പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി, സ്വകാര്യ ഉത്തരവാദിത്തത്തിന്റെ കുറവ്. അതായത് അധികാരികളുടെ ഉത്തര ഉത്തരവുകൾ പാലിക്കുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്തം എന്ത് ചെയ്യും, കുറയും. അപ്പൊ ഈ ആഹ് മറ്റുള്ളവരെ അനുസരിക്കുമ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ അവരെ നമ്മൾ ഒബേ ചെയ്യാൻ കാരണമാവും. ഇനി ഈ ഒബീഡിയൻസിന് ഉള്ള ഒരു ഇത് തെളിയിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് മിൽഗ്രം നടത്തിയിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് സ്റ്റാൻലി മിൽഗ്രം നടത്തിയ പരീക്ഷണത്തില്. ഈ പരീക്ഷണം എന്ന് പറഞ്ഞാല് ടീച്ചേഴ്സിന് അവര് ടീച്ചറായി, അപ്പോ ടീച്ചേഴ്സിന് അതായത് കുറച്ച് പേരെടുത്തിട്ട് അവരെ ടീച്ചേഴ്സിന്റെ അധികാരം അവർക്ക് കൊടുത്തു. എന്നിട്ട് ഓരോ കുട്ടികളോടും ക്വസ്റ്റ്യനിങ് ഒക്കെ ചോദിക്കാൻ പറഞ്ഞു. ഈ കുട്ടി കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ല തന്നിട്ടുള്ളത് എങ്കിൽ ആ കുട്ടിക്ക് ഒരു ഇലക്ട്രിക് ഷോക്ക് നൽകാനുള്ള ഒരു അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടികൾ ഓരോരുത്തരും ഇതിങ്ങനെ ഉത്തരങ്ങൾ തെറ്റിച്ച് പറയുമ്പോൾ ഈ ടീച്ചർക്ക് അറിയാം ഇലക്ട്രിക് ഷോക്ക് നൽകുന്നത് നല്ലതല്ലാന്ന്. പക്ഷെ എന്നിട്ട് പോലും ഈ മേലധികാരി എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ ഒബേ ചെയ്യാന് ഈ ടീച്ചേഴ്സ് എല്ലാരും തയ്യാറായി എന്നുള്ളത്. അതെന്താ വെച്ചാല് ഈ ശരിക്കും ആ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടായിരുന്നില്ല, അത് ആ ടീച്ചേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതായിരുന്നു. ശരിക്കതില്ലെങ്കിലും പക്ഷെ അത് എത്ര വലിയതാണെന്നുണ്ടെങ്കിലും അത് ആ കുട്ടികളിലോട്ട് അവർക്ക് ചെയ്യാൻ ഒരു മടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. കാരണം ഒബീഡിയൻസ് കൊണ്ടാണ്. കാരണം അധികാരികൾ എന്ത് പറഞ്ഞു അത് തന്നെ ചെയ്യാന്നുള്ള രീതിയിൽ, അത് ഒബേ ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ ആ ഒരു എക്സ്പെരിമെന്റ് പറഞ്ഞത്. ഇതിലൂടെ അധികാരിയുടെ സാന്നിധ്യം മനുഷ്യരുടെ പെരുമാറ്റത്തെ ശക്തമായിട്ട് സ്വാധീനിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഉള്ള ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു സ്റ്റാൻഫോർഡിന്റെ പ്രിസൺ എക്സ്പെരിമെന്റ്. അതായത് ഇതിനകത്ത് കുറച്ച് ആളുകളെ ജയിൽ വാർഡന്മാരും കുറച്ച് ആളുകളെ ജയിൽ പുള്ളികളായിട്ടും എക്സ്പെരിമെന്റിൽ സെറ്റ് ചെയ്തു. അപ്പൊ ഈ വാർഡനായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ആളുകൾ വളരെ ക്രൂരമായിട്ട് ഈ ജയിലിൽ ഉള്ള ആളുകളോട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാല് അവർക്ക് ആ ഒരു അധികാരം, ഒരു അതോറിറ്റി കിട്ടിയപ്പോ അതിനെ അവര് കറക്റ്റ് ആയിട്ട് എങ്ങനെ എത്ര മറ്റുള്ളവർക്ക് എത്ര ഹാം ആയാലും കുഴപ്പമില്ല, ഞാൻ എന്റെ ആ അധികാരം ഞാൻ ഒബേ ചെയ്യും എന്നുള്ള രീതിയിലാണ് പെരുമാറിയത്. അപ്പൊ അതും ഈ ഒരു ഒബീഡിയൻസിന്റെ ഒരു വലിയ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. Thank you.